ചിത്ര വ്ലോഗിലേക്ക് സ്വാഗതം ഒന്ന് പറഞ്ഞേ. എല്ലാവർക്കും ചിത്ര വ്ലോഗിലേക്ക് സ്വാഗതം കേട്ടോ ഫ്രണ്ട്സ്. ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണേ. ഒരു ഹായ് കൊടുത്തേ, ഒരു ഒന്നും കൂടെ ഹായ് ഹായ്. എല്ലാവർക്കും ചിത്ര വ്ലോഗിലേക്ക് സ്വാഗതം. കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നാണേ. ഇവനെ രാത്രി ചെന്നിട്ട് ടെറസിൻ്റെ മുകളിൽ അപ്പുറത്തെ കുട്ടിയെ ടി വി കാണാൻ സമ്മതിക്കാതെ കിടന്ന് ഒച്ചയെടുക്കുന്ന, കാരണം അവനോട് വർത്താനം പറയാൻ ആ ജനലിലിരുന്ന്. ആ വീഡിയോ ഒക്കെ ഞാൻ ഇടുന്ന ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഒന്ന് കാണുക. ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നാണേ, എല്ലാവരും ഒന്ന് കണ്ട് സഹകരിക്കണേ ഫ്രണ്ട്സ്. അല്ലേ പൊന്നാ? ഏ എടി ഓ മാമ തറയിലിരിക്കട്ടെ. എല്ലാവരും കണ്ടൊന്ന് സഹകരിക്കണേ ഫ്രണ്ട്സ്. എങ്ങനെയാണ് ദീപക്കിനെ ടാറ്റ പറയുന്നതെന്ന് കാണിച്ചു കൊടുത്തേ. ടാറ്റ എങ്ങനെ കൊടുക്കുന്നത്? ടാറ്റ എങ്ങനെ? ഈ കൈ കൊണ്ട് ടാറ്റ ശരിക്കും കൊടുക്കുക, ശരിക്കും കൊടുക്കുക. ടാറ്റ ശരിക്കും കൊടുത്തേ. ടാറ്റ ടാറ്റ. കണ്ടല്ലോ ഫ്രണ്ട്സ്, ശരിക്കും തന്നെ കേട്ടോ, ശരിക്കും മോൻ തന്നെ. ഈ ഗുഡ് ബോയ് ആണേ. ടാറ്റ ടാറ്റ ടാറ്റ. കണ്ടല്ലോ ടാറ്റ തന്നത്. ഒന്നും കൂടെ കൊടുത്തേ. എല്ലാവരും കണ്ടില്ല, ബിന്ദു ചേച്ചിയും ഗീത ആൻറ്റിയും ഓരോ ആൻറ്റിമാരും കണ്ടില്ല മോൻ ടാറ്റ കൊടുത്തത്. ഒന്ന് ഒന്ന് കൊടുത്തേ. ടാറ്റ ടാറ്റ ടാറ്റ. ശരിക്കും കൊടുക്കുക, ശരിക്കും ടാറ്റ ശരിക്കും കൊടുത്തേ പൊന്നാ. ടാറ്റ ടാറ്റ. കണ്ടല്ലോ കണ്ടല്ലോ ആൻറ്റിമാരെ, അങ്കിൾമാരെ, ചേട്ടന്മാരെ, ചേച്ചിമാരെയൊക്കെ കണ്ടല്ലോ കൊച്ചു ശരിക്ക് ടാറ്റ എന്നത്. ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക, എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക കേട്ടോ. പൊരിഞ്ഞ ചൂടാണ് ഫ്രണ്ട്സ് ഇവിടെ. നാട്ടിലൊക്കെ മഴയാണെന്ന് പറയും നമ്മുടെ ഫ്രണ്ട്സൊക്കെ, പക്ഷെ ഇവിടെ പൊരിഞ്ഞ ചൂട്, ഒരു രക്ഷയില്ല. കാളുകുന നോക്കുന്നതാ കണ്ടില്ലേ? ഒന്ന് എത്തിയൊക്കെ നോക്ക്. ഇവിടെ എത്തി നോക്കൽ ഭയങ്കരമാണ് കേട്ടോ. എല്ലാവരും കണ്ടല്ലോ. ആ ആൺകൊച്ചിനെ വിളിക്കുന്നു കേട്ടോ ജനലിൽ കൂടെ. കണ്ടോ കണ്ടോ, ആ ആൺകൊച്ചിനെ വിളിച്ച് സംസാരിക്കുന്നതാണ്. അവനോട് കൂട്ടാണ് കേട്ടോ. കണ്ടോ, അവൻ പോയി പിന്നെയും വിളിക്കുന്ന ആ ആൺകൊച്ചിനെയാണ് ഈ വിളിക്കുന്നത്. കണ്ടോ, വിളിച്ച് സംസാരിക്കുന്നതാണ് കേട്ടോ. കണ്ടോ കണ്ടോ, ഒച്ചയെടുത്ത് വിളിക്കുന്ന നോക്ക്. കണ്ടോ കണ്ടോ, ആ കൊച്ച് വരുന്നത് കണ്ടോ. ഭയങ്കര കൂട്ടാണ് കേട്ടോ. എന്താണ് എന്താണെന്ന് വർത്താനം പറയുന്നത് കണ്ടോ കണ്ടോ. ഇതൊക്കെയാണ് ഇവൻ്റെ വേല. കണ്ടോ, അത് കണ്ടോ, കൊച്ച് ടി വി കണ്ടുകൊണ്ടിരിക്കുന്നു. പിന്നെയും അവൻ ചെന്ന് നോക്കണം വിളിക്കാൻ. കണ്ടോ, ഇവൻ്റെ ഭാഷയിൽ വർത്താനം പറയുന്നത് കണ്ടോ അയൽവക്കക്കാരോടൊക്കെ. കണ്ടല്ലോ ഫ്രണ്ട്സ്, ആരെങ്കിലും വിശ്വസിക്കുമോ ഇങ്ങനെയൊക്കെ അയൽവക്കക്കാരോട് സംസാരം? കണ്ടോ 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 കണ്ടോ, വിളിക്കുന്ന കണ്ടോ, ആ കൊച്ചിനെ വിളിക്കുന്ന കണ്ടോ. ആ കൊച്ച് അവിടെ ഇരുന്ന് ടി വി കാണുന്ന കേട്ടോ. കണ്ടോ അയൽവക്കക്കാരോട് സംസാരം കണ്ടോ. അയൽവക്കത്തുള്ള കൊച്ചിനോട്, പ്രത്യേകിച്ച് ആൺകൊച്ചുങ്ങളോട് ഇവന് ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ കണ്ടോ വിളിക്കുന്നത്. ആ കൊച്ചിനെ ടി വി കാണിക്കാൻ സമ്മതിക്കുന്നില്ല. ആരാ പൊന്നാ? ആരാണ് ആരാണ്? ചേച്ചി വന്ന്, അതാണ് ഈ ഓടുന്നത്. ചേച്ചി വന്നേ രാത്രി എൻ്റെ കൂടെ വന്ന ആ കൊച്ചിനെ വിളിച്ചിട്ട് ഇതേ ചേച്ചി വന്ന് ഓടുന്ന കണ്ടോ. അതുപോലെ തന്നെ. അയ്യോ അയ്യോ, അങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിൽ അവന് ഉറക്കം വരുമല്ലോ. ആ പതിവ് കാഴ്ചയാണ് കേട്ടോ ഇത്. ഒരു ചെറിയ കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്, എല്ലാവരും സഹകരിക്കുക. ഈ മത്തങ്ങ, പപ്പായ, ക്യാരറ്റൊക്കെ മമ്മി വെക്കാൻ പോകുന്ന ആർക്കാണ്? സ്കൂബുനാണോ? അപ്പോൾ ഇത് എൻ്റെ മോന് മത്തങ്ങ, പപ്പായ, ക്യാരറ്റൊക്കെ കൂടെ വെച്ച് ഇത്രയും മത്തങ്ങ കൊടുക്കൂല കേട്ടോ. അപ്പോൾ അത് ഇനിയും ഉണ്ട് കറി വെക്കാനുള്ളതൊക്കെ വേറെ ഇരിപ്പുണ്ട് അത്. പക്ഷെ അവൻ ഇന്ന് പുഴുങ്ങി കൊടുക്കാനാ. ഇത് പൊന്നിനാണോ? ഏ മത്തങ്ങ, പപ്പായ, ക്യാരറ്റൊക്കെ മമ്മി വേവിച്ച് തൈരൊക്കെ കൂട്ടി ഇന്ന് ചോച്ചി. ഇപ്പോൾ ഉച്ചയ്ക്ക് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. മാമ്പഴം തൈര്, ഇല്ലെങ്കിൽ പഴം തൈര്. ചൂടായതുകൊണ്ട് പപ്പായ ഇന്ന് പപ്പായ, മത്തങ്ങ, ക്യാരറ്റ്. ഇത് കണ്ടോ, ഇത് കുഞ്ഞിൻ്റെ അല്ലേ, സ്കൂബിൻ്റെ അല്ലേ? ആ മമ്മ വേവിക്കട്ടെ കേട്ടാ, വേവിച്ചിട്ട് തരാട്ടാ. ഏ നല്ലവണ്ണം വേവിച്ചിട്ട് തരാട്ടാ. മത്തങ്ങയൊക്കെ ഇങ്ങനെ മേടിച്ച് വെക്കും കേട്ടോ, കാരണം ഇവന് കൊടുക്കണമല്ലോ. അപ്പം ഇത്രയും എടുക്കൂല കേട്ടോ മത്തങ്ങ. ഇത്രയും കൊടുത്തു കഴിഞ്ഞാൽ ക്വാണ്ടിറ്റി കുറച്ച് കൊടുക്കണമെന്നല്ലേ. അപ്പം ഇത്രയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവൻ ഭയങ്കര തടി വെക്കും കേട്ടോ. ആ കഴിച്ച തടി വെക്കുന്ന ഒരു പ്രവൃത്തി. അപ്പം ഇതിൻ്റെ പകുതി എടുക്കൂടെ. പപ്പായ ഇത്രയും കൊടുക്കും. ക്യാരറ്റും കൂടെ പുഴുങ്ങി കുക്കറിലിട്ട് ഇച്ചിരി തൈരും കൂട്ടി ഇന്നത്തെ ഊണ് കൊച്ചിന് അങ്ങനെയാണ് കേട്ടോ. അതാണ് അവൻ വന്നിരുന്നത്, അവനറിയാം. അമ്മയുടെ പൊന്നിനാണോ പപ്പായും പപ്പായും മത്തങ്ങ ക്യാരറ്റൊക്കെ മമ്മിയുടെ പൊന്നിനാണോ? മമ്മി മാമ്പഴം തന്നിട്ടുണ്ട്, പൂവമ്പഴം വെച്ച് തരുന്നുണ്ട്, ചോറ് വെജിറ്റബിൾ വെച്ച് തരുന്നുണ്ട്. ആ എൻ്റെ പൊന്നിന് എല്ലാം തരുമല്ലോ മമ്മി, പക്ഷെ കുറച്ചെന്ന് മാത്രം. ആ ശരി, വച്ചു തരാം, ഇങ്ങോട്ട് വരണ്ട, വച്ചു തരാം മാമ. മോനവിടെ ചൂട്, അവിടെ പോയി കിടന്നോ. മമ്മി വച്ചിട്ട് വിളിക്കാട്ടാ. ശരി അമ്മി, മത്തങ്ങയൊക്കെ പുഴുങ്ങട്ടേട്ടാ, മഞ്ഞപ്പൊടി ഇട്ട് പുഴുങ്ങട്ടേട്ടാ, എന്നിട്ട് വിളിക്കാട്ടാ. ആ ഇരിപ്പ് നോക്കൂ, പറയാതിരിക്കാൻ പറ്റൂല. ഇരിപ്പ് കണ്ടോ? എല്ലാവരും ഒരു ചെറിയ, ഞാൻ ഈവനിങ്ങിൽ അവൻ അവിടെ പോയ വീഡിയോയും കൂടെ ഇടുന്നുണ്ട്. ചത്തിന്റെ മുകളിൽ ആ കുഞ്ഞിനെ വിളിക്കുന്ന അതൊക്കെ ഒന്ന് കാണണം. അതൊക്കെ ലൈവായിട്ട് എടുക്കുന്നതാണ് കേട്ടോ, അല്ലാതെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് എടുക്കുന്നതൊന്നും ലൈവായിട്ട്. ഞാൻ മുകളിലേക്ക് എപ്പോഴും എൻ്റെ പിറകെ ഫോണും കൊണ്ട് നടക്കും കേട്ടോ, സത്യമാണ്. കാരണം എന്തെങ്കിലും കണ്ടൻറ്റ് കിട്ടിയാൽ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോഴാണ് ഇങ്ങനത്തെ കണ്ടൻറ്റുകളൊക്കെ എൻ്റെ മുമ്പിൽ വന്ന് വീഴുന്നത്. അവന് ആ കൊച്ചിന് ടി വി കാണാൻ സമ്മതിക്കുന്നില്ല. ഏ വിളിച്ചോണ്ടിരിക്കണ, വാ ചേട്ടാ വാ ചേട്ടാ, എന്നോട് വർത്താനം പറയാ ചേട്ടാന്ന്. പാവം അച്ഛനെ കണ്ടോ വിളിക്കുന്നത്. കുറേ നേരമായി അച്ഛൻ എണീക്ക് എണീക്കെന്ന് വിളിച്ചിട്ട് അച്ഛൻ എണീക്കാത്തപ്പോൾ ഒരു ഒച്ച എടുക്കൽ. ഭയങ്കര സാധനം കേട്ടോ. ഇങ്ങനെയൊക്കെ വർത്താനം പറയുന്ന കുഞ്ഞിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഫ്രണ്ട്സ്? ചേട്ടനോട്, അയൽവക്കത്തെ ചേട്ടനോട് വർത്താനം പറയുന്നു, അപ്പുറത്തെ അപ്പൂപ്പന്മാരോട് വർത്താനം പറയുന്ന കുഞ്ഞിനെ കണ്ടിട്ടുണ്ടോ? പോന്ന് നോക്കൂ, പാവം. മേസ്തിരിമാർ വന്നുണ്ട്, അതാണ് ഈ നോക്കുന്നത്. എ സിയിലേക്ക് പോണ കുറച്ച് നേരം ഇരുന്നിട്ട് അവർ പറ്റുന്നില്ല കേട്ടോ. ഉണ്ടാക്കാൻ പോകുന്നതിൻ്റെ സന്തോഷം കേട്ടോ, പതിവ് പോലെ. അപ്പോൾ ഡെയിലി ഉള്ള വീഡിയോ ആണ് ഞാൻ ഡെയിലി പറഞ്ഞയക്കുന്ന വീഡിയോ ആണ് ഞാൻ ഇടുന്നത് കേട്ടോ. അല്ലാതെ നമ്മൾ നേരത്തെ പിടിച്ചതൊന്നും അല്ല കേട്ടോ. ഡെയിലി അച്ഛനെ കൊണ്ടാക്കാൻ പോകുന്നതാണ്.
നിക്ക് പോന്നാ, എവിടെ പോകുന്നേ? അച്ഛനെ കൊണ്ടുപോകേണ്ട സന്തോഷമാണ് കേട്ടോ. തുറക്കട്ടെ, അവിടെ നിക്ക. ചെത്തി പൂത്ത് വരുന്നുണ്ട്. വെള്ളയുമുണ്ട് ചുമപ്പുണ്ട്. ഇത് ചുമപ്പാണ്, ഇത് ഇതും ചുമപ്പാണ്. ഇവിടെ പണ്ടൊരു ചെത്തി ഉണ്ടായിരുന്നു അല്ല കേട്ടോ, അതിൽ നല്ല പൂ വരുമായിരുന്നു. അത് നമ്മൾ വെട്ടിക്കളയും. ഇത് വെള്ളയാണെന്ന് തോന്നുന്നു. ഇതിനി കുറച്ചും കൂടെ ആയിട്ടേ വരുള്ളൂ. ഇത് ദീപ കൊണ്ടുവന്ന ചെടിയാണ്. ഇത് രണ്ട്. ഇത് ഞാൻ വാങ്ങിയതാണ്, വാങ്ങി വെച്ചത്. ചാക്കൊക്കെ ഇങ്ങനെ നോക്കുന്നത്. ആ അച്ഛാ പോന്നെ, എന്നിട്ട് വാ. ചൂട് ഗ്യാസിലൊക്കെ സാധനങ്ങൾ ഇരിക്കണ പൊന്നോ. ദേ വന്നടാ കാളു. എൻ്റെ അമ്മ ബാക്കിൽ കാളുണ്ട്. കാളു ഓടിപ്പോ ഓടിപ്പോ. ഏ ചോട്ടാ കാളു കൊണ്ട് ദേ ഇവിടെ ഇവിടെ ഒരു വലിയ കാളു. ഇവൻ കടിക്കും, ഇവൻ കുറച്ച് കടിക്കാൻ വരും കേട്ടോ. ഇവൻ പാവമാണ്. ആ കണ്ടോ കണ്ടോ? എടാ ഏ പേടിക്കല്ലേ? ചു ചു ചു. അവനെ കണ്ടിട്ട് നീ പേടിക്കണടാ. അവനെ കണ്ടിട്ട് പേടിക്കണ. കാളുവോ? കാളുവിന് നടക്കാനൊന്നും വയ്യ കേട്ടോ. കാളു നിന്നെ കണ്ടിട്ട് അവൻ പേടിക്കുന്നു കണ്ട. വേണ്ടേ? കാളുവിനെ കണ്ടിട്ട് പേടിക്കണം. കാളു ബിസ്ക്കറ്റ് ഖാവി, ബിസ്ക്കറ്റ് എടുത്തോണ്ട് വരാട്ടെ. നിക്ക അവിടെ, അവിടെ നിന്നോ, ബിസ്ക്കറ്റ് എടുത്തോണ്ട് വരാം മമ്മ. കാലു ബിസ്ക്കറ്റ് എടുത്തോണ്ട് വരാട്ടെ, നിക്ക്. ബിസ്ക്കറ്റ് കഴിച്ചു അവൻ കഴിക്കൂല കണ്ടോ. ഞാൻ പേപ്പറുമായിട്ടാണ് വന്നേക്കുന്നത്. വേറെ കയ്യിലുണ്ട് കേട്ടോ. പക്ഷേ ഇവ കഴിച്ച് കഴിക്കാതെ ഇട്ട് കൊടുത്താൽ അവിടെയൊക്കെ ഉറുമ്പ് വരും. എന്നാ കലുവോ? ഏയ് തീ ഹോയിച്ചേ, എൻ്റെ കാലിനെന്തോ പറ്റി, ഇപ്പോൾ വയസ്സായില്ലേ നടക്കാൻ. എന്നാ എന്നാ ചോ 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 ഖാവ് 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 ഖാ ബാബാ ഖാ ബാബാ കഴിക്ക്. എന്നാ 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 കഴിച്ചോ. എന്നാ എന്നാ ഓ കഴിച്ചു കഴിക്കുന്നുണ്ട് കേട്ടോ. വിശക്കുന്നു പാവം. ചോറായിട്ടില്ല. ഇവൻ പപ്പായും മത്തങ്ങയൊന്നും കഴിക്കൂല കേട്ടോ. ഇവൻ ചിക്കൻ തന്നെ വേണം അവന്. ആ ആ ഇവിടെയൊക്കെ ഇട്ട് കളയും. ഇവൻ്റെ സ്കൂബിയുടെ മറ്റേ ബിസ്ക്കറ്റ് കൊടുത്താൽ അവൻ കഴിക്കൂല കേട്ടോ. അവന് ഭയങ്കര ഹാർഡാണ്. അവന് പല്ലൊന്നുമില്ല. അവനിപ്പം നടക്കാനൊന്നും പറ്റുന്നില്ല ഇവക്ക്.
കൂടുതൽ കൊടുത്താലേ ഇവ കഴിക്കൂല. ഇവള് ഇവളവിടെ ഇട്ടിട്ടും പോവും, ഉറുമ്പ് വരും. ഒന്നാമത്തെ ചൂടല്ലേ, ഉറുമ്പ് പെട്ടെന്ന് കയറും കേട്ടോ. വെള്ളം വേണോ? ഏ വെള്ളം വേണോ നിനക്കെന്നാ? മറ്റത് ബിസ്ക്കറ്റ് ഇട്ട് കൊടുത്താൽ ഇവനെ ചിക്കൻ മാ ചിക്കൻ കൊടുത്താൽ കഴിക്കും. പപ്പായും പപ്പായും തൈരൊന്നും കഴിക്കൂല. ഞാൻ ഒത്തിരി പ്രാവശ്യം ഇട്ടിട്ട് ആ പാത്രത്തോടെ ഞാൻ പുറത്ത് കൊണ്ടുവന്ന് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ജോൾ ഖാവ് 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 ആയി ജോൾ ഖാവ് ജോൾ ഖാ ബാബാ. ഒരു ജോ വെള്ളം കുടിക്കൂല. എന്നാ വെള്ളം കുടിക്ക, ചൂടല്ലേടി. ഇവിടെ വാ. എന്നാ എന്നാ ആയി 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 ഖാവ് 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 ഖാവ്. വിളിച്ചാൽ വരും കേട്ടോ, പിന്നെ നിൽക്കൂല. വേണ്ട. ജോൾ ഖാവ് ജോൾ ഖാവ് ബാബാ ജോൾ ഖാവ് ബാബാ. വെള്ളം വേണ്ട ഒരു ഖാ വേണ്ട. പിന്നെ എങ്ങനെയാണ് കണ്ടില്ല. അപ്പം നടക്കാനൊന്നും വയ്യ, അവള് വയസ്സായി. അവിടെ വച്ചേക്ക. খাবে না জল খাবে না জল খাবে না জল ভালো লেগেছে না তুমি না জল খাও জল খাও। ഇവരൊന്നും വെള്ളം കുടിക്കൂല കേട്ടോ അറിയാം. ശരി, അവിടെ വച്ചേക്ക. അവൾ വേണമെങ്കിൽ വന്ന് കഴിക്കട്ടെ. ഒക്കെ ബിസ്ക്കറ്റൊക്കെ കൊടുത്തിട്ട് വന്നു, ബിസ്ക്കറ്റും വെള്ളമൊക്കെ. ഇവന് ഈ കളുവിനോട് ഇഷ്ടമാണ് കേട്ടോ. ആ വലിയതൊക്കെ ഇവനെ കടിക്കാൻ വരും കേട്ടോ. ഇവള് പാവമാണ്. ഇവക്ക് കാലുവിനെ കണ്ടിട്ട് മോൻ പേടിച്ചു പോയാ. അവളൊന്നും ചെയ്യൂല, അവള് പാവമല്ലേ. അവൾക്ക് രോഗമൊക്കെ ഉണ്ടെന്ന് ഇവനറിയാം കേട്ടോ. എന്നാലും ഇവ ഇവന് ഇവന് നമ്മുടെ പോലെ അവളെ ഭയങ്കര കാര്യമാണേ, കണ്ടില്ലേ. പക്ഷെ മറ്റതൊക്കെ വന്നാൽ ഇവൻ ഓടും, ഇവന് പേടിയാണ്. മറ്റേ സ്ട്രീറ്റ് ഡോഗ്സൊക്കെ വന്നു കഴിഞ്ഞാൽ മറ്റേ പിറകെയൊക്കെ നിൽക്കുന്നുണ്ട്. ആ വലിയ ഡോഗൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവൻ ഓടിക്കളയും കേട്ടോ. ഒരു ഇന്നൊരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ്. എല്ലാവരും ഒന്ന് സഹകരിക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരു ഹൈ കൊടുത്തേ മമ്മി, വീഡിയോ വൈൻഡപ്പ് ആക്കുന്ന ഹൈ കൊടുത്തേ. ഹായ് ഹായ് എല്ലാ ആൻറ്റിമാർക്ക്, അങ്കിൾമാർക്ക്, ആൻറ്റിമാർക്ക്, അങ്കിൾമാർക്ക്, ചേച്ചിമാർക്ക്, ചേട്ടന്മാർക്കും ഒക്കെ ഒരു ഹായ് ഹായ് ഹായ്. ആ ടാറ്റ ടാറ്റ. മമ്മി വൈൻഡപ്പ് ചെയ്യുന്നു. ടാറ്റ പറഞ്ഞേ എല്ലാവർക്കും ഒരു ടാറ്റ കൊടുത്തേ. ഗുഡ് ബോയ് ഗുഡ് ബോയ് ടാറ്റ കൊടുത്തേ. മമ്മി ഇത് വീഡിയോ വൈൻഡപ്പ് ആക്കാൻ പോകുന്നു. അവനറിയാം കേട്ടോ വീഡിയോ വൈൻഡപ്പ് ആക്കാമെന്ന് പറഞ്ഞാൽ. ടാറ്റ കൊടുത്തേ. ടാറ്റ ടാറ്റ. നമ്മുടെ പൊന്നൊന്ന് ഒന്ന് ടാറ്റ കൊടുക്കുക, ടാറ്റ കൊടുക്കുക, ടാറ്റ കൊടുത്തേ. Tata tata tata. Okay bye. നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്ക് ബൈ.